നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ് വ്യവസ്ഥകൾ ഒരു മരിച്ച അല്ലെങ്കിൽ ചത്ത സമ്പദ് വ്യവസ്ഥയാണ് എന്ന് പറഞ്ഞത്. ഡെഡ് ഇക്കോണമി എന്ന പദമാണ് അദ്ദേഹം അതിനുവേണ്ടി ഉപയോഗിച്ചത്. ട്രംപ് തൻ്റെ മനസ്സിനുള്ളിലുള്ള അരിശം തീർക്കുകയാണ് ഈ പ്രസ്താവനയിലൂടെ ചെയ്തത് എന്ന് വ്യക്തമാണ്. അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്ക് india വഴങ്ങുന്നില്ല. അതുമാത്രമല്ല, അമേരിക്കയിൽ നിന്നും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യാപാര കമ്മി എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ട്രേഡ് ബാലൻസ് ഒരു വ്യാപാര കമ്മിയാണ്. india അമേരിക്കയിലേക്ക് കൂടുതൽ സാധനങ്ങൾ കയറ്റി അയക്കുന്നു, പക്ഷെ അത്രത്തോളം സാധനങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നില്ല. മാത്രമല്ല, അമേരിക്കയിൽ നിന്നുള്ള പല ഉൽപ്പന്നങ്ങൾക്കും india വലിയ രീതിയിൽ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നു. അതായത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അടക്കം റഷ്യയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഉപരോധം, സാമ്പത്തിക ഉപരോധം, അത് മറികടക്കാനായി ഇന്ത്യയുടെ ഈ എണ്ണ വാങ്ങൽ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഉപരോധത്തെ റഷ്യ തോൽപ്പിക്കുന്നത് ഇന്ത്യയും ചൈനയും എണ്ണ വാങ്ങുന്നതിലൂടെയാണ്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതും india ചെവിക്കൊണ്ടില്ല. അതുമാത്രമല്ല, india പാകിസ്ഥാൻ സംഘർഷമുണ്ടായപ്പോൾ ആ സംഘർഷം അവസാനിപ്പിക്കാൻ ശ്രമിച്ചത് താനാണ്, ആ സംഘർഷം അവസാനിച്ചതിൻ്റെ ക്രെഡിറ്റ് തനിക്ക് വേണം എന്ന രീതിയിൽ അദ്ദേഹം നിരവധി നിരവധി പ്രസ്താവനകൾ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ india അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ശങ്കയ്ക്കും ഇടയില്ലാതെ ആ ഒരു സമാധാന കരാറിൽ അല്ലെങ്കിൽ ഉടമ്പടിയിൽ ഒരു വിദേശ ശക്തിയും ഇടപെട്ടിട്ടില്ല, ഒരു ലോക നേതാവിൻ്റെയും സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടല്ല ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വെടിനിർത്തിയത്. അതിൻ്റെ കാരണമെന്നത് india അത് സൈനികമായി ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചതുകൊണ്ടാണ് india വെടിനിർത്തലിന് വഴങ്ങിയത് എന്ന് വ്യക്തമായി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇതെല്ലാം ട്രംപിനെ ചൊടിപ്പിച്ചു. ഈ ചൊടിപ്പിക്കലിന് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന. india എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ മറ്റേതെങ്കിലും വികസിത വികസ്വര രാജ്യങ്ങൾക്കോ അവകാശപ്പെടാൻ കഴിയില്ല. മാത്രമല്ല, 10ാം സ്ഥാനത്ത് നിന്നും GDPയുടെ അടിസ്ഥാനത്തിൽ india ഇപ്പോൾ 4ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുകയാണ്. മാസങ്ങൾക്കകം india 3ാം സ്ഥാനത്തേക്ക് വരും. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ GDP ഉള്ളത് ഇന്ത്യക്കാണ്. ഈ ഒരു സമ്പദ് വ്യവസ്ഥയെയാണ് america ഡെഡ് എക്കോണമി എന്ന് വിളിച്ചത്. എന്നാൽ ആ ഡെഡ് എക്കോണമി എന്ന പരാമർശത്തിന് മറുപടിയായി അമേരിക്കയുടെ തന്നെ ഒരു റേറ്റിംഗ് ഏജൻസി നൽകുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ റേറ്റിംഗ്, creditrating BBB- എന്നതിൽ നിന്നും BBB+ ഉയർത്തിയിരിക്കുകയാണ് Standard and Poor. Standard and Poor പോലെയുള്ള റേറ്റിംഗ് ഏജൻസികൾ ഓരോ രാജ്യത്തിൻ്റെയും സാമ്പത്തിക നില പരിശോധിച്ച് അവർക്ക് റേറ്റിംഗുകൾ നൽകാറുണ്ട്. ഈ റേറ്റിംഗുകൾക്ക് സുസ്ഥിരമായ ഇക്കോണമി, അതുപോലെ തന്നെ സ്ഥിരതയാർന്ന ഇക്കോണമി, സ്ഥിരതയില്ലാത്ത ഇക്കോണമി, അപകടകരമായ ഇക്കോണമി, ഇങ്ങനെയുള്ള പല റേറ്റിങ്ങുകളും അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസികൾ നൽകാറുണ്ട്. ഇതിൽ സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ ഇപ്പോൾ ഈ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രസ്താവന വന്നതിന് ശേഷമാണ് ഇന്ത്യയുടേത് ഒരു സ്ഥിരമായ സ്റ്റേബിളായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് എന്നും BBB- എന്ന് പറയുന്ന ഒരു റേറ്റിംഗിൽ നിന്നും BBB+ ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തിയിരിക്കുന്നു, BBB+ ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തിയിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ട്രംപിൻ്റെ പ്രസ്താവന അത് തെറ്റാണ്. ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ മാത്രമല്ല, ഫിച്ച്, അതുപോലെ തന്നെ മൂഡി, ഇങ്ങനെയുള്ള പല റേറ്റിംഗ് ഏജൻസികളും ഇന്ത്യക്ക് സ്റ്റേബിൾ എന്നർത്ഥം വരുന്ന തരത്തിലുള്ള റേറ്റിംഗുകൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു മാക്രോ ഇക്കണോമിക് അവസ്ഥ എന്ന് പറയുന്ന ഒരു സമ്പദ് വ്യവസ്ഥയെ സംബന്ധിക്കുന്ന നിരവധി സൂചികകളുണ്ട്. ഈ സൂചികകളെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്പറുകളാണ് കാണിക്കുന്നത് എന്ന് ആഗോള സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ധനക്കമ്മി എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. ഇന്ത്യയുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് അത് 2019 2.1% ഇപ്പോൾ വെറും 0.6% -0.6 എന്നതിലേക്ക് മാറിയിരിക്കുന്നു. ഇങ്ങനെ എന്തുകൊണ്ടും ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരമാകട്ടെ, ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്കാകട്ടെ, ഇതെല്ലാം തന്നെ വളരെ കൃത്യമായി ഇതൊരു ഡെഡ് എക്കോണമി അല്ല, മറിച്ച് ഡെഡ്ലി എക്കോണമിയാണ് എന്നതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെ റേറ്റിംഗ് ഏജൻസികളും അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിന് മാത്രം ഇത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതിന് രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട് എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധർ പോലും ട്രംപിൻ്റെ ഈ നടപടികൾ ശരിയല്ല, മോദിയെ അല്ലെങ്കിൽ ഭാരതത്തെ ഇങ്ങനെ ഒഴിച്ചു നിർത്തുന്നത് ശരിയല്ല, ഭാരതവുമായിട്ടുള്ള ബിസിനസ് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തിന് മറ്റു വഴികളുണ്ട്, അവർ അത് നോക്കും. അങ്ങനെയാണ് എങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കോടിക്കണക്കിന് ഡോളറിൻ്റെ വ്യാപാരം അത് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്, ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് നല്ലതല്ല എന്നും അമേരിക്കയിലെ തന്നെ സാമ്പത്തിക വിദഗ്ധർ ഉപദേശിക്കുന്നുണ്ട് ട്രംപ് ഭരണകൂടത്തെ. പക്ഷേ ട്രംപ് അതൊന്നും കേൾക്കുന്നില്ല. എന്തായാലും റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഓഗസ്റ്റ് ഈ ദിവസം വരെയുള്ള കണക്കനുസരിച്ച് വലിയൊരു ശതമാനം രാജ്യം ഇറക്കുമതി ചെയ്തതിൽ ഏതാണ്ട് 38% ക്രൂഡ് ഓയിലും ഇറക്കുമതി ചെയ്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. അതിൽ കുറവ് വരുത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഏക മാർഗമെന്നത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുക എന്നുള്ളതാണ്. അങ്ങനെ യുദ്ധം അവസാനിച്ചാൽ ഇന്ത്യയോടുള്ള അമേരിക്കയുടെ ഒരു സ്വഭാവം, അമേരിക്കയുടെ ഒരു സമീപനം എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.